കഴിഞ്ഞ ദിവസമാണ് വയനാട്ടിൽ പഴയ വൈത്തിരിയിൽ സ്വകാര്യ റിസോർട്ടിൽ പുരുഷനെയും സ്ത്രീയെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശി പ്രമോദ്, ഉള്ളിയേരി സ്വദേശി ബിൻസി എന്നിവരാണ് മരിച്ചത്. റിസോർട്ടിന് സമീപത്തെ അത്തിമരത്തിലാണ് ഇവർ തൂങ്ങി മരിച്ചത്. അതേസമയം സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. മൃതദേഹങ്ങളുടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി കഴിഞ്ഞു. ഇരുവരും ഇടയ്ക്കിടെ റിസോർട്ടിൽ എത്തിയിരുന്നുവെന്ന് പോലീസ് പറയുകയും ചെയ്തു. റിസോർട്ടിന് പുറകിലെ അത്തിമരത്തിലാണ് ഇവർ ആത്മഹത്യ ചെയ്തത്. ഇതിനായി പുതിയ ഒരു കയർ വാങ്ങിയിരുന്നു. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് റിസോർട്ട് ജീവനക്കാർ ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നീട് അവർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. അതേസമയം തന്നെ റിസോർട്ടിന്റെ പുറകുവശമായതിനാൽ ആരും അവിടെ അധികം ശ്രദ്ധിക്കാറില്ല. റിസോർട്ട് ജീവനക്കാർ അറിയിച്ചതനുസരിച്ച് പോലീസ് എത്തുകയായിരുന്നു. അതേസമയം ആത്മഹത്യാക്കുറിപ്പൊന്നും കണ്ടെത്തിയില്ല. സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. പ്രമോദിന് ഫർണിച്ചർ കട ഉണ്ടായിരുന്നു. ഇവിടെ വച്ച് ഇരുവരും തമ്മിൽ പരിചയപ്പെടുകയായിരുന്നു. ഷൈജയാണ് പ്രമോദിന്റെ ഭാര്യ. രണ്ട് മക്കളാണ് ഇവർക്കുള്ളത്. രൂപേഷാണ് ബിൻസിയുടെ ഭർത്താവ്. ഇവർക്കും രണ്ട് മക്കളുണ്ട്. ഇന്നലെയാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ ഉച്ചയോടെയാണ് ഇവർ റിസോർട്ടിൽ മുറിയെടുത്തത്. അതേസമയം പോലീസ് അന്വേഷണം ആരംഭിച്ച് കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മരണകാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയിട്ടുണ്ട്.